എന്റെ മോൻ പോയിട്ട് ആറ് ഏഴ് വർഷമാവണം, ഇതുവരെ നാട്ടിൽ വന്നില്ല. സൗദി പോയത്.
ശ്രീലങ്കൻ കൂട്ടുകാരന്മാർ റൂമിനടുത്ത് താമസിക്കുകയുണ്ടായിരുന്നു. അവർ കുഞ്ഞിന് സുഖമില്ലാന്ന് പറഞ്ഞുകൊണ്ട് ഈ വാഹനം വാങ്ങിക്കൊണ്ടുപോയി കൊണ്ടുപോയി അവർ ദുരുപയോഗ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു. വാഹനം ഭർത്താവിൻ്റെ പേരിലായതുകൊണ്ട് മാത്രമാണ് പുള്ളിയെ പിടിച്ചത്.
ഇപ്പോൾ ശിക്ഷാ കാലാവധി തീർന്ന് അവിടെ ജയിലിൽ തന്നെ ഈ ഷിബു തുടരുകയാണ്.
ഇന്ന് വരും നാളെ വരുമെന്നും പറഞ്ഞ് നോക്കിയിരുന്നിട്ട് കാണാൻ പാടില്ല.
മുപ്പത്തിയാറ് ലക്ഷം രൂപ അടച്ചാൽ മാത്രമാണ് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ വേണ്ടി കഴിയുന്നത്.
കണ്ടിട്ട് മരിക്കാന്നും പറഞ്ഞാണ് ഞാൻ കാത്തിരിക്കുന്നത്. ദിവസം എണ്ണി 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 ദിവസം നീങ്ങുന്നു, പക്ഷെ ആള് സ്ഥലത്ത് വരുന്നില്ല.
നമസ്കാരം. തൻ്റേതല്ലാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് സൗദി ജയിലിൽ കഴിയുകയാണ് തിരുവനന്തപുരം വെള്ളറട സ്വദേശിയായ ഷിബു എന്ന യുവാവ്. ഏകദേശം അഞ്ച് വർഷത്തിലധികമായി ഇങ്ങനെ സൗദി ജയിലിൽ കഴിയുകയാണ് അദ്ദേഹം. ഈ പിഴത്തുക പോലും അടയ്ക്കാൻ സാധിക്കാതെ നാട്ടിലേക്ക് വരാൻ കഴിയാതെ, അതായത് ഈ ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് ഈ ഒരു പിഴത്തുക അടയ്ക്കുവാനുള്ള സാമ്പത്തിക സ്ഥിതി പോലുമില്ല. നിലവിലിപ്പോൾ സൗദിയിൽ അദ്ദേഹം കുടുങ്ങിക്കിടക്കുകയാണ്. ഈ നാട്ടിലുള്ള ഷിബുവിൻ്റെ അമ്മയും അതുകൂടാതെ ഭാര്യയും മക്കളുമെല്ലാം തന്നെ ഏറെ പ്രതിസന്ധിയിലാണ് ഉള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഷിബുവിൻ്റെ ഭാര്യയും അമ്മയും ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. പിന്നെ സൗദിയിലേക്ക് എപ്പോഴായിരുന്നു പോയത്?
രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു.
രണ്ടായിരത്തി പതിമൂന്ന്.
ആ ഡ്രൈവറായിട്ട്, ഒരു ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്തു വരും.
അവിടെ എന്താ ജോലി? എന്താ പിന്നീട് എന്താണ് സംഭവിച്ചത്? എന്താണ്?
പിന്നെ പ്രത്യേകം ഒരു വാഹനം വാങ്ങി പ്രത്യേകമായിട്ട് സ്വന്തമായിട്ട് വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് സമയത്ത് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു.
ആ ഉം.
ആ സമയത്താണ് ശ്രീലങ്കൻ കൂട്ടുകാരന്മാർ റൂമിനടുത്ത് താമസിക്കുകയുണ്ടായിരുന്നു. അവർ കുഞ്ഞിന് സുഖമില്ലാന്ന് പറഞ്ഞുകൊണ്ട് ഈ വാഹനം വാങ്ങിക്കൊണ്ടുപോയി കൊണ്ടുപോയി അവർ ദുരുപയോഗ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു. എന്തോ സാധനങ്ങളും കട്ടെടുത്ത സാധനങ്ങൾ എന്തോ അവർ വാഹനത്തിൽ കൊണ്ടുപോയി. അങ്ങനെ ഈ ഈ ഭർത്താവിനെ പിടിക്കുകയുണ്ടായി. വാഹനം ഭർത്താവിൻ്റെ പേരിലായതുകൊണ്ട് മാത്രമാണ് പുള്ളിയെ പിടിച്ചത്.
പിടിച്ചു.
ആ
എന്നിട്ട് ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ഇപ്പോഴും ജയിലിലാണ്. ജയിൽ ശിക്ഷ രണ്ട് വർഷം അവിടുത്തെ സൗദി ജയിലിൽ ശിക്ഷിച്ചെങ്കിലും ശിക്ഷാവധി കഴിഞ്ഞിട്ടും പുള്ളിക്ക് നാട്ടിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പിടിച്ച പോലീസ് സ്റ്റേഷൻ നസീം പോലീസ് സ്റ്റേഷൻ അവിടുത്തെ ജയിലിലാണ്. ഈ ഫൈന് അവർ കൊണ്ടുപോയ സാധനത്തിൻ്റെ ഒരു ഫൈന് എൻ്റെ ഭർത്താവിനെ ബാധിക്കുന്നുണ്ട്. അവിടുത്തെ മുപ്പത്താറ് ലക്ഷം രൂപ അടച്ചാൽ മാത്രമേ പുള്ളിക്ക് നാട്ടിലെത്താൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് അവിടെ ജയിലിലാണ് ജയിലിലാണ്.
ജയിലിലാണ്. പിന്നീട് ജയിലിലായതിനു ശേഷം നിങ്ങളായിട്ട് ബന്ധപ്പെടാനൊന്നും സാധിച്ചിട്ടില്ലേ?
അവിടുത്തെ ചെറിയ കോളിൽ സംസാരിക്കും, വേറെ ഒന്നും അറിയത്തില്ല അറിയില്ല.
വേറൊന്നും അറിയില്ല. ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ?
ഇപ്പം അഞ്ചര വർഷത്തോളമായി ജയിലിലാണ്, അവിടെയാണ്.
അഞ്ചര വർഷം. അഞ്ചര വർഷം അവിടെ തന്നെയാണ്.
എന്റെ മോൻ പോയിട്ട് ആറ് ഏഴ് വർഷമാവണം, ഇതുവരെ നാട്ടിൽ വന്നില്ല. സൗദിയിൽ പോയത്. ഇന്ന് വരും നാളെ വരുമെന്നും പറഞ്ഞ് നോക്കിയിരുന്നിട്ട് കാണാൻ പാടില്ല. എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് കണ്ടിട്ട് മരിക്കാന്നും പറഞ്ഞാണ് ഞാൻ കാത്തിരിക്കുന്നത്. ദിവസം എണ്ണി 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 ദിവസം നീങ്ങുന്നു, പക്ഷെ ആള് സ്ഥലത്ത് വരുന്നില്ല. എല്ലാരും സഹകരിച്ച് സഹായിച്ച് എൻ്റെ മോനെ നാട്ടിൽ എത്തിക്കണേ. കണ്ടൊന്ന് മരിക്കണം, അത് എൻ്റെ ആഗ്രഹമുള്ളൂ, വേറെ ഒന്നും എനിക്ക് ആഗ്രഹമില്ല. നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നു, ഇനി എൻ്റെ മോനെ എങ്ങനെയെങ്കിലും എനിക്ക് നാട്ടിലെത്തിക്കണം.
ആ വെള്ളറട ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തിൻ്റെ ഒരു നൊമ്പരമായി മാറിയിരിക്കുക നമ്മുടെ ഷിബു എന്ന് പറയുന്ന പ്രിയ മാതാവിൻ്റെ മകൻ. ഈ മാതാവിന് ഒരു മകനാണ് ഉള്ളത്. കുറേ കാലമായി സൗദിയിൽ ജോലി ചെയ്ത് വരവേ കൊറോണ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വാഹനം ഒരു ശ്രീലങ്ക സ്വദേശിക്ക് ആ ശ്രീലങ്കയിലെ അവരുടെ മകനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി നൽകുകയും ആ വാഹനം ആ ശ്രീലങ്കക്കാരൻ ദുർവിനിയോഗം ചെയ്യുകയും ചെയ്തു. അവസാനം അതിൻ്റെ ഓണറെ തിരക്കി വന്നപ്പോൾ ഈ വണ്ടിയിലെ ആർ സി ഓണർ എന്ന് പറയുന്നത് ഈ ഷിബു ആയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിനെ അവിടെ ജയിലിലടയ്ക്കുകയും മൂന്ന് വർഷത്തോളം ശിക്ഷ വിധിക്കുകയും ചെയ്തു. ആ മൂന്ന് വർഷ ശിക്ഷാ കാലാവധി കഴിയുകയും എന്നാൽ നാട്ടിലെത്തണമെങ്കിൽ അവിടുത്തെ മുപ്പത്തിയാറ് ലക്ഷം രൂപ അടച്ചാൽ മാത്രമാണ് അദ്ദേഹത്തിന് തിരിച്ചു വരാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പോൾ ശിക്ഷാ കാലാവധി തീർന്ന് അവിടെ ജയിലിൽ തന്നെ ഈ ഷിബു തുടരുകയാണ്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അവിടുത്തെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും എല്ലാ രാഷ്ട്രീയക്കാരും സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയൊക്കെ എല്ലാ രാഷ്ട്രീയക്കാരും ഒരുമിച്ച് തന്നെ ഒരു കമ്മിറ്റി അവിടെ കൂടുകയും ആ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ശ്രമകരമായ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമുക്ക് അതിലോട്ട് ഈ പറയുന്ന തുകയിലോട്ട് നമുക്ക് എത്തണമെങ്കിൽ വളരെ വളരെ ദൂരം ചെന്നാൽ മാത്രമാണ് ആ തുക നമുക്ക് സമാഹരിക്കാൻ വേണ്ടി കഴിയൂ. അപ്പോൾ ഒരുപാട് പേരുടെ സഹായമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ അമ്മയെ സഹായിക്കാനും അതോടൊപ്പം തന്നെ ഈ ഷിബുവിനെ നാട്ടിലെത്തിക്കുവാനും കഴിയുള്ളൂ.
എന്തായാലും ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഈ കുടുംബം ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരണം നടത്തിയിരിക്കുന്നത്.
ഷിബുവിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കേണ്ടതുണ്ട്. വീടടക്കം ജപ്തിയുടെ വക്കിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൗദിയിലുള്ള ഏതെങ്കിലും മലയാളി സംഘടനകൾ ഇത് കാണുവാൻ ഇടയുണ്ട് എങ്കിൽ ഇവരെ സഹായിക്കണമെന്നാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്. ഏറെ പ്രയാസത്തോടു കൂടിയാണ് ഷിബുവും ഇപ്പോൾ ഈ സൗദിയിലെ ജയിലിൽ കഴിയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.